അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് മുഹമ്മദ് ബിൻ സുലൈമാനുൽ ജസൂലി തങ്ങളുടെ അതിവിശിഷ്ടമായ ദലാഇലുൽ ഖൈറാത്ത്. മഹാനവറുകളെ സ്വലാത്തിന്റെ ഈ സമാഹാരം രചിച്ചതിന്റെ ശേഷം സ്വപ്നത്തിലൂടെ മുഹിബ്ബീങ്ങൾക്ക്, ആഷിഖീങ്ങൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് ദലായിലുൽ ഖൈറാത്ത് പതിവാക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആത്മീയ ലോകത്ത് വിരാജിക്കുന്ന വലിയ വലിയ സൂഫി വര്യന്മാരൊക്കെ പതിവാക്കിയിരുന്നവരാണ് ദലായിലുൽ ഖൈറാത്ത്. സാധാരണക്കാരും പതിവാക്കുന്നതാണ് ദലായിലുൽ ഖൈറാത്ത്. തിങ്കളാഴ്ച തുടങ്ങി ഞായറാഴ്ച അവസാനിക്കുന്ന രൂപത്തിലുള്ള അതിവിശിഷ്ടമായ ദലായിലുൽ ഖൈറാത്ത് ഒരു ദിവസവും മുടങ്ങാതെ ചൊല്ലുന്ന എത്രയോ ആളുകൾ ഇന്നും കേരളക്കരയിലുണ്ട്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ എല്ലാ ദിവസവും ചൊല്ലാറുണ്ടോ? ദലായിലുൽ ഖൈറാത്തിനെ കുറിച്ച് അറിയോ? ഇതിന്റെ ഏട് നിങ്ങളുടെ കൈവശമുണ്ടോ? പതിവാക്കാൻ തൗഫീഖ് ലഭിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം. മഹാനരായ സുലൈമാൻ ജസൂലി തങ്ങൾ ഈ മഹത്തായ ദലായിലുൽ ഖൈറാത്ത് രചിക്കാനൊരു കാരണം ഉണ്ടായിരുന്നു. മഹാനവറുകളെ ഒരു കിണറിൽ നിന്ന് വുളു എടുക്കാൻ വേണ്ടി അവിടെ എത്തിയപ്പോൾ കിണറിലെ കയറും അതേപോലെ തൊട്ടിയൊന്നും കാണുന്നില്ല. ഒരു ഉയർന്ന സ്ഥലത്ത് ഒരു പെൺകുട്ടി നിന്ന് സുലൈമാൻ ജസൂലി തങ്ങളോട് പറയുന്നുണ്ട്, ജനങ്ങൾ മുഴുവനും വാഴ്ത്തുന്ന അങ്ങേക്ക് ഈ കിണറിൽ നിന്നൊന്ന് വെള്ളമെടുത്ത് വുളു എടുക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾക്ക് ആ വെള്ളം കിണറിൽ നിന്ന് അത്ഭുതകരമാകുന്ന രൂപത്തിൽ കറാമത്ത് വഴി അത് പുറത്തെടുത്തു കൊടുത്ത് വുളു എടുക്കാനുള്ള സൗകര്യം അവസരം കൊടുത്തു. സുബ്ഹാനല്ലാഹ്. ഇത് കണ്ടപ്പോൾ സുലൈമാൻ ജസൂലി തങ്ങൾ ചോദിക്കുന്നുണ്ട് ആ പെൺകുട്ടിയോട്, ഈ കഴിവെങ്ങനെ നേടിയെടുത്തു എന്നുള്ളത്. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഇത് ഞാൻ നേടിയെടുത്തത് എന്നത്. മാഷാ അല്ലാ. അങ്ങനെ സുലൈമാൻ ജസൂലി തങ്ങളെ ശപഥം ചെയ്തു, ഞാൻ ഹബീബായ തങ്ങളുടെ മേലിലെ സ്വലാത്തിന് വേണ്ടി ഒരു രചന നടത്തുമെന്ന്. അതാണ് മഹത്തായ ദലായിലുൽ ഖൈറാത്ത്. നമുക്കും അള്ളാഹു ഇത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിയാവുന്നവരൊക്കെ അറിയിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.